എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ക്രോസ് സ്പീഡ് നല്ല രണ്ട് പടക്കുട്ടികൾ, നല്ല ചെവിയർക്കും തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള അടിപൊളി രണ്ട് കുട്ടികൾ. അത്യാവശ്യം നല്ല ഇറച്ചിയിലും ഉണ്ട്. 4-5 മാസം പ്രായമായിട്ടുള്ളൂ കേട്ടോ. നല്ല വളർച്ചയുള്ള കുട്ടികളാണ്.
ഈ രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 16,200 രൂപ. 16,200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാമത്തെ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയുള്ള ഒരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് 5 മാസം വീതം പ്രായം. ആടും കുട്ടികളും നല്ല തീറ്റയും കൂടിയുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. ഒരു ചെനയാടും അതിൻ്റെ 5 മാസം പ്രായമുള്ള രണ്ട് പെണ്ണാട്ടും കുട്ടികൾക്കും 17,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കനേഡിയൻ പിഗ്മിയുടെ ക്രോസിൽ വന്ന നല്ലൊരു പെൺകുട്ടി, ഒരു 5 മാസമൊക്കെ പ്രായമുള്ള കുട്ടിയാണ്. ചെറിയ ചെവിയൊക്കെ ഉള്ള ഒരു ഫാൻസി ടൈപ്പ്. ഈ പടക്കുട്ടിനെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില 4800. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. സ്ഥലം മണ്ണാർക്കാടാണ്. വളർത്തുകാർക്ക് പറ്റിയതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ലൊരു പിഗ്മി ക്രോസ് പെൺകുട്ടിയാണ്. വെറും 4800 മാത്രം.
രണ്ടാമത്തെ പ്രസവത്തിനായി 4.5 മാസം നിറച്ചനയുള്ള ഒരാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ കുട്ടികൾ കുടിച്ചതിന് ശേഷം 1 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ക്രോസ് ചെയ്തിട്ടുള്ളത് ബീറ്റൽ മുട്ടനുമായിട്ടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാടാണ്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. 14,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പറമ്പിൽ പീടിക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. 1.5 വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,800 രൂപ. 12,800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ AR നഗറിനടുത്ത് പുകയൂർ. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞു. അതിലെ കുട്ടികളെ പിരിച്ച വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്.
കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. നിലവിൽ ദിവസവും 1 ലിറ്റർ പാല് കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ വലിയ ഒരു ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപയാണ്. 25,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പെരുന്തല്ലൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു പാലാടും അതിൻ്റെ 6 മാസം പ്രായമുള്ള ഒരു മുട്ടനാട്ടും കുട്ടിയും വിൽപ്പനയ്ക്ക്. ആടും കുട്ടിയും നല്ല തീറ്റയും കൂടിയുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിൻ്റെയും അതിൻ്റെ 6 മാസം പ്രായമുള്ള മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 17,800 രൂപ. 17,800 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മാങ്ങാട്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 1 വയസ്സ് പ്രായമുള്ള ഒരു മൂരിക്കിടാവും ഏകദേശം 6 മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു പശുക്കിടാവും വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 20,000 രൂപ. 1 വയസ്സ് പ്രായമുള്ള ഒരു മൂരിക്കിടാവും ഏകദേശം 6 മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു പശുക്കിടാവിനും 20,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവയ്ക്കടുത്ത് ചെമ്പരിക്ക. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഏകദേശം 1 മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു മുട്ടനാട്ടും കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 8,900 രൂപ. 8,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരാടും 2 കുട്ടികളും കൂടി 17,600 രൂപ. 17,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. 6 മാസം പ്രായം, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7,400 രൂപ. 7,400 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. രണ്ടാമത്തെ പ്രസവത്തിനായി ഒരാഴ്ച മാത്രം ബാക്കിയുള്ള ഒരു HF പശു വിൽപ്പനയ്ക്ക്. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ചെനപ്പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 72,000 രൂപയാണ്. 72,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. വളർത്താനും ഭാവിയിൽ ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യമായ ഒരു ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം 10 മാസത്തോളം പ്രായം. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. 16,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2850 രൂപ. 2850 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാലാമത്തെ പ്രസവത്തിനായി 6 മാസം കൺഫേം ചെനയുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ 11 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 33,000 രൂപയാണ്. 33,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ്.
രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നല്ല വലിയ ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,300 രൂപ. 17,300 രൂപ. സ്ഥലം വരുന്നത് തിരൂർ.
പശുവും അതിൻ്റെ ഒരു പശുക്കിടാവും വിൽപ്പനക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. പശുവിന് കാലത്ത് 7 ലിറ്ററും വൈകിട്ട് 4 ലിറ്ററും ടോട്ടൽ 11 ലിറ്റർ പാലുണ്ട് ദിവസവും. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു പശുക്കിടാവിൻ്റെയും ഉദ്ദേശിക്കുന്ന വില 46,000 രൂപയാണ്. 46,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നാട്ടിൽ സെറ്റായ ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,500 രൂപ. 23,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലം.
വളർത്താൻ അനുയോജ്യമായ ഒരു മൂരിക്കിടാവ് വിൽപ്പനക്ക്.
ഏകദേശം 6 മാസത്തോളം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,750 രൂപ. 11,750 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചമ്രവട്ടം.
മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജോഡി ടർക്കി കോഴികൾ വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 3000 രൂപ. ഒരു ജോഡി ടർക്കി കോഴിക്ക് 3000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ടർക്കി കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. അമ്മ നഷ്ടപ്പെട്ടതാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 4200 രൂപ. 4200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
വലിയൊരാട്. ആട് ഏകദേശം ഒരു 40 കിലോൻ്റെ അടുത്ത് ബോഡി വെയിറ്റ് ഉണ്ടാവും കേട്ടോ. ആട് ചെനയാണ് പറഞ്ഞു, പാലൊക്കെ വറ്റിക്കണം. നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. വിട്ട് മേഞ്ഞ് തിന്നണ ആടാണ്. കൊണ്ടുവരോ.
ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,800 രൂപ. 9,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.